മിക്കപ്പോഴും ധൃതി പിടിച്ചായിരിക്കും ആളുകൾ പണം ചെലവിടുന്നത്. അതിനാൽ തന്നെ ദിവസങ്ങളോ ആഴ്ചകളോ കഴിയുമ്പോൾ പണം ചെലവിട്ടതിനെക്കുറിച്ച് മറന്നു പോകുന്നത് സ്വാഭാവികം. എന്നാൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഇടയ്ക്കിടെ പരിശോധിക്കുന്നത് ശീലിച്ചാൽ നമ്മുടെ ചെലവിടലിൻ്റെ രീതിയെക്കുറിച്ചുമെല്ലാം മനസ്സിലാക്കാനാകും. ഒരു നിശ്ചിത കാലയളവിനിടെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലൂടെ നടത്തുന്ന ഇടപാടുകളുടെ വിശദമായ റിപ്പോർട്ടാണ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ്. നേരത്തെ നടത്തിയ പണമിടപാടിനെക്കുറിച്ച് ഭാവിയിൽ സാധൂകരണം നൽകേണ്ടി വരുന്ന സന്ദർഭത്തിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കൈവശമുണ്ടെങ്കിൽ എളുപ്പം നിജസ്ഥിതി തെളിയിക്കാവുന്നതേയുള്ളൂ. എന്നാൽ മിക്ക ഉപയോക്താക്കളും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കൃത്യമായി പരിശോധിക്കാറില്ല. ഒരുപക്ഷെ അക്കൗണ്ടിൽ വലിയ തുക ബാക്കിയിരിപ്പുണ്ടെങ്കിൽ ഇടയ്ക്കിടെ സ്റ്റേറ്റ്മെന്റ് നോക്കിയെന്നിരിക്കാം. അതേസമയം മാസത്തിൽ ഒരു തവണയെങ്കിലും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുന്നതിന് ചില ഗുണവശങ്ങളുമുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം, ഭാവിയിൽ ആശയക്കുഴപ്പം ഒഴിവാക്കാം. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഇടയ്ക്കിടെ പരിശോധിക്കുന്നത് ശീലിച്ചാൽ നമ്മുടെ ചെലവിടലിൻ്റെ രീതിയെക്കുറിച്ചുമെല്ലാം മനസ്സിലാക്കാനാകും. ഏറ്റവും പുതിയ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുന്നതിലൂടെ ഏതെങ്കിലും പ്രധാനപ്പെട്ട ഇടപാടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് ഭാവിയിലും ആവർത്തിക്കേണ്ടതാണെങ്കിൽ വിവരം ഓർത്തു വെക്കുന്നതിനെ കുറിച്ചു വെക്കാനും സാധിക്കുന്നു. ഉദാഹരണത്തിന്, സ്വർണ്ണാഭരണം വാങ്ങിയതുപോലെ വലിയ സാമ്പത്തിക ഇടപാടുകളാണെങ്കിൽ ചെറിയ കുറിപ്പ് എഴുതി വെക്കുന്നതിലൂടെ ഭാവിയിൽ ആദായ നികുതി വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ വന്നാൽ വൈകാതെ വിവരം ധരിപ്പിക്കാനും സഹായകരമാകും. രണ്ട്, ബാങ്കിൻ്റെ ചാർജുകളെക്കുറിച്ചുള്ള ധാരണ ലഭിക്കും. വിവിധതരം ഇടപാടുകൾക്ക് ബാങ്കുകൾ ചുമത്തുന്ന ചാർജിനെക്കുറിച്ച് ഏവർക്കും ധാരണ ഉണ്ടായിരിക്കണമെന്നില്ല. ഉദാഹരണത്തിന്, ചില ബാങ്കുകൾ physical account statement, duplicate passbook, വാർഷിക debit card fees, account minimum balance സൂക്ഷിക്കാത്തതിനുള്ള പിഴ, ഇടപാടിന് നിശ്ചയിച്ചിട്ടുള്ള പരിധി കവിഞ്ഞാൽ ചുമത്തുന്ന പിഴ എന്നിവയൊക്കെ എത്ര തുക വീതമാണെന്ന് ഈടാക്കുന്നതെന്ന് ഉപയോക്താക്കൾക്ക് കൃത്യമായ അറിവുണ്ടായിരിക്കണമെന്നില്ല. മാത്രവുമല്ല, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കാതെ ഇത് എത്രയെന്ന് തിരിച്ചറിയാനും സാധിച്ചേക്കില്ല. ചിലപ്പോൾ പിഴ ആവശ്യമില്ലാത്ത ഇടപാടുകളിലും ബാങ്കുകൾ തെറ്റായി ഫീസ് ചുമത്തിയെന്നും വരാം. ഇത് തിരിച്ചറിഞ്ഞ് ചൂണ്ടിക്കാട്ടിയാൽ ഈടാക്കിയ തുക ബാങ്ക് തിരിച്ചു നൽകാനാകും. ഇതിനൊക്കെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. മൂന്ന്, തട്ടിപ്പുകൾക്ക് തടയിടാം. രാജ്യത്ത് വിവിധ രീതിയിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ അരങ്ങേറുന്നുണ്ട്. ഏതെങ്കിലും വിധത്തിൽ ഉപയോക്താവ് അറിയാതെ നടക്കുന്ന തട്ടിപ്പുകളിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും തെളിവിന് വേണ്ടി ആശ്രയിക്കാവുന്ന നിർണായക രേഖ. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുന്നതിലൂടെ വേഗത്തിൽ തട്ടിപ്പ് നടന്ന ഇടപാട് തിരിച്ചറിയാനാകും. തട്ടിപ്പിനെക്കുറിച്ച് മനസ്സിലാക്കിയാൽ എത്രയും വേഗത്തിൽ ബാങ്ക് അധികൃതർ വിവരം അറിയിക്കണം. അതുപോലെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പതിവായി പരിശോധിക്കുന്നതിലൂടെ ചെലവിടുന്ന രീതിയിലും സ്വഭാവത്തെക്കുറിച്ചുമൊക്കെ ഉപയോക്താവിന് ധാരണ നേടാം. ഇതിലൂടെ അനാവശ്യ ചെലവുകൾ നിയന്ത്രിച്ച് കുടുംബ ബജറ്റ് ശ്രദ്ധിച്ച് നിലനിർത്താം. അതേപോലെ ബിൽ, ഇ എം ഐ പോലെ മുടക്കം വരാതെ തുക അടയ്ക്കേണ്ട ഇടപാടിൻ്റെ തീയതിയും സമയം തിരിച്ചറിയാനും ആവശ്യമായ തുക ബാങ്ക് അക്കൗണ്ടിൽ ഉറപ്പുവരുത്താനും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധന ശീലമാക്കിയാൽ ഉപയോക്താവിന് സാധിക്കും. ചെലവുകൾക്ക് കടിഞ്ഞാണിടാം. മികച്ച വരുമാനം കയ്യിൽ വരുന്നുണ്ടെങ്കിലും പണം മിച്ചം പിടിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിന് അതിനുള്ള കാരണം ചൂണ്ടിക്കാണിച്ചു തരാൻ സാധിക്കും. ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് പരിശോധിക്കുന്നതിലൂടെ അക്കൗണ്ടിൽ നിന്നും പണം പോയ ഇടപാടുകൾ കണ്ടെത്താനും ഇതിൽ ആവശ്യമില്ലാതെ ചെലവാക്കിയ ഇടപാടിനെ വേർതിരിച്ചറിയാനും കഴിയും. ഇക്കാര്യത്തിൽ പുനർചിന്തനം നടത്തിയാൽ അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാനും ചെലവിടുന്ന സ്വഭാവരീതി മെച്ചപ്പെടുത്താനും സാധിക്കും. അതിനാൽ എല്ലാ മാസവും വിശദമായ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് പരിശോധിക്കുന്നതിലൂടെ ഉപയോക്താവിന് അനാവശ്യ ചെലവുകളുടെ രീതി വേഗത്തിൽ തിരിച്ചറിയാനും ഇത് നിയന്ത്രിക്കാൻ സാധിച്ചാൽ കുടുംബ ബജറ്റ് മികച്ചതാക്കാനും കഴിയും. അഞ്ച്, വെറുതെ കിടക്കുന്ന ഫണ്ട് നിക്ഷേപത്തിന് ഉപയോഗിക്കാം. ഇന്ന് മിക്കവർക്കും ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകൾ സ്വന്തമായി ഉണ്ടാകും. ഇതിലൂടെ പല നേട്ടങ്ങളും ലഭിക്കാമെങ്കിലും ഇവയിൽ ഓരോന്നിലും എത്ര തുക വീതം നീക്കിയിരിപ്പുണ്ട് എന്നതൊക്കെ ചിലപ്പോൾ ശ്രദ്ധിക്കാൻ വിട്ടുപോകാം. എന്നാൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എല്ലാ മാസവും പരിശോധിക്കുന്നതിലൂടെ ഏതൊക്കെ അക്കൗണ്ടിൽ എത്ര തുക വീതം ബാക്കിയിരിപ്പുണ്ടെന്ന് അറിയാനാകും. ഇത്തരത്തിൽ വെറുതെ അക്കൗണ്ടിൽ കിടക്കുന്ന പണം ഉചിതമായ നിക്ഷേപ മാർഗങ്ങളിലേക്ക് വഴിതിരിച്ചു വിട്ടാൽ കൂടുതൽ ആദായവും നേടിയെടുക്കാനാകും. വെറുതെ കിടക്കുന്ന ഫണ്ട് തിരിച്ചറിയുകയും കൃത്യമായി നിക്ഷേപിക്കുകയുമാണെങ്കിൽ വളരെ ദീർഘകാലയളവിൽ മികച്ച സഞ്ചിത നിധി സ്വായത്തമാക്കാം. അതേസമയം ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കാൻ ശ്രദ്ധിക്കുന്നത് പോലെ ബാങ്ക് ഇടപാടുമായി ലഭിക്കുന്ന എസ് എം എസ്, ഇമെയിൽ സന്ദേശങ്ങളെ ജാഗ്രതാപൂർവ്വം സമീപിക്കുകയും യഥാസമയം പരിശോധിക്കുകയും വേണം. ഏതെങ്കിലും വിധത്തിലുള്ള സംശയകരമായ ഇടപാടാണെങ്കിൽ വേഗത്തിൽ ബാങ്ക് അധികൃതരുടെ സഹായം തേടുകയും വേണം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.